അത് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? നാല് വശവും വെള്ളം കയറി കിടക്കുക.
വേണ്ട, നാല് പാടും വെള്ളമാണ്. ആ കുഞ്ഞുങ്ങൾക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അനീഷ ഒരു കാര്യം ചെയ്യ്, ഇതിനകത്തോട്ടൊന്ന് കയറി നോക്ക്, ഈ വീടിൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ വില്ലേജ് മീഡിയ സ്ഥിരം പ്രേക്ഷകയാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ മുതൽ എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ രണ്ട് പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ അമ്മ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. പിന്നെ ഇതൊരു വാടക വീടാണ്, നമുക്ക് അമ്മയെ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ അമ്മൂമ്മയ്ക്കൊരു താങ്ങും തണലുമായിട്ട് നല്ലവരായ നാട്ടുകാരുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സഹായമാണ് അത് നമ്മളെക്കൊണ്ട് പറ്റുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സഹായിക്കുക അവരെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റിവട്ടം കുറ്റാമുക്കെന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഈ പറഞ്ഞത്, ഈ അമ്മ വളർത്തുന്ന ഒരു തള്ളയില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളെയാണ്. ആ കുഞ്ഞുങ്ങളുടെ അമ്മ മരിച്ചിട്ട് 4 മാസമായി. പിന്നെ അവർ റേഷനരി കൊണ്ടാണ് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. പട്ടിണി എന്ന് പറഞ്ഞാൽ അറ പട്ടിണിയാണ്. അവരിനി എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ പോലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. അത്ര വിഷമത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാനിത് വന്ന് കണ്ടപ്പോൾ മുതൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു റിപ്പോർട്ട് അനീഷയെ വിളിച്ച് പറയുന്നത് തന്നെ. പക്ഷേ ഈ അമ്മയ്ക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് അവരെ ഒന്ന് രക്ഷിക്കണം. നമുക്ക് ലാസ്റ്റ് അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല.
ഒരു വീട്ടു ജോലിക്ക് പോലും പോകാൻ പറ്റത്തില്ല ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട്. തള്ളയില്ലാത്ത കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പോവും? അതുങ്ങളെ ആര് നോക്കും? വാടക വീടാ മോളെ, വാടക കൊടുക്കാൻ പോലും ഒരു എനവില്ല. ആ രീതിയിൽ കിടന്ന് ഞാൻ കഷ്ടപ്പെടും. ഈ കുഞ്ഞുങ്ങളെ വളർത്തണം. രണ്ട് തള്ളയില്ലാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട്.
ഇവരുടെ അമ്മ എന്നാ മരിച്ചു പോയത്?
അവരമ്മ മരിച്ചിട്ട് 4 മാസമായി.
4 മാസമായി.
4 മാസം.
അപ്പൊ അത് കഴിഞ്ഞ് അമ്മ തന്നെയാണോ വളർത്തുന്നത്?
ഞാൻ തന്നെ അതിന് മുമ്പ് ഞാൻ വളർത്തി, ഇപ്പോഴും ഞാൻ തന്നെ വളർത്തുന്നത്, അല്ലാതെ ആരുമില്ല.
അപ്പൊ എത്ര മാസത്തെ വാടക കുടിശ്ശികയായിട്ടമ്മേ?
കൊടുക്കാൻ. ഇപ്പം 15 മാസത്തെ കുടിശ്ശിക കിടപ്പുണ്ട്
15 മാസം വാടക കൊടുക്കാതെ തന്നെ ഇവിടെ താമസം അല്ലേ?
ഇവിടെ താമസിക്കുന്നത്.
അപ്പൊ അവര് വാടക ചോദിക്കത്തില്ലേ അമ്മേ?
അവർ ചോദിക്കുന്നു, ഞാൻ നാളെ തരാം, മറ്റന്നാൾ തരാം, അടുത്ത മാസം തരാമെന്നൊക്കെ ഞാൻ പറയുക. അല്ലാതെ എന്നെ കൊണ്ട് ഒക്കത്തില്ല ഇപ്പോൾ ഒപ്പിച്ചു കൊടുക്കാൻ. അങ്ങനെ വരെ ഞാനിവിടെ നിന്ന് നീറുക. ഇന്നലെ ആ മുതലാളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ആശുപത്രിയിലോട്ട് പോകുമൊന്നും ആയില്ലെന്ന്.
ഒരു നല്ല മനസ്സുകൊണ്ടാ അമ്മ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നില്ല.
അവർ ഇറക്കി വിടുന്നില്ല. അതും ഒരു ദിവസം ആ മുതലാളി വന്ന് ഇവിടെ വന്ന് പറഞ്ഞ്, ഈ കുഞ്ഞുങ്ങളെ ഓർത്താ ഞാനൊന്നും ചെയ്യാത്തേന്ന്, അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ വാരിക്കളഞ്ഞ് ഇറക്കി വിടുന്നവനാണ്, ഈ കുഞ്ഞുങ്ങളെ ഓർത്താ ഞാനൊന്നും ചെയ്യാ.
അതെ.
അത്.
വേണ്ട അനീഷ നോക്കിക്കേ, ഒരു സാധനം ഇല്ല. മുളകിട്ട് കഞ്ഞി കുടിക്കാന്ന് വെച്ചാൽ അതില്ല. അവരുടെ വീട്ടിൽ കണ്ട എല്ലാ പാട്ടകളും കാലിയാ, വെളിച്ചെണ്ണയില്ല. ഒന്ന് നോക്കിക്കേ, ഈ വീടിൻ്റെ അവസ്ഥയൊന്ന് നോക്ക്. അവർക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്നുള്ള സഹായങ്ങൾ മാത്രം കൊണ്ട് അവർ സ്കൂളിൽ പോകുന്നത്. ബാക്കിയെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ അവസ്ഥകൾ വളരെ ദുരിതമാണ്. അനീഷ് എന്നെ കണ്ടില്ലേ, നാലുപാടും വെള്ളവും ഒക്കെ ആയിട്ട് കിടക്കുക. പിന്നെ ഈ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്താ പറയണ്ടതെന്നോ ഒന്നും അമ്മയ്ക്ക് ആ മോള് പോയതിന് ശേഷം ഭർത്താവ് മരിച്ചതിന് ശേഷം ആ അമ്മയ്ക്ക് പോലും അറിയില്ല എങ്ങനെ ആ രണ്ട് കുഞ്ഞുങ്ങളെ അവർ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഇതേ ഉള്ളൂ. അപ്പം ഞാൻ ആ സഹായിക്കുന്നവരുടെ മുന്നിൽ ഞാൻ ദയവ് ചെയ്ത് പറയുക, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കുക ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. കുഞ്ഞുങ്ങൾ
അമ്മ കരയണ്ട അമ്മേ. നമ്മളെന്തായാലും അമ്മയ്ക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലേ?
ഇല്ല, ഗൂഗിൾ പേ ഒന്നുമില്ല. എനിക്കൊരു കുഞ്ഞു ഫോണേ ഉള്ളു, പിന്നെ അക്കൗണ്ടേ ഉള്ളു. അത് ഈ തേവലക്കര ബാങ്കിലെ. അല്ലാതെ എനിക്ക് ഒരു നിവൃത്തിയില്ല മോളെ.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് രമ.
രമ. അപ്പം അമ്മയ്ക്ക് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ?
ഉണ്ട്.
അപ്പോൾ ആ അക്കൗണ്ട് നമ്പരൊക്കെ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം.
ആ
ആരെങ്കിലുമൊക്കെ അമ്മയെ സഹായിക്കും കേട്ടോ.
ആ.
അമ്മ വിഷമിക്കണ്ട.
പിഞ്ചു കുഞ്ഞുങ്ങൾ പനിച്ച് പൊരിഞ്ഞകത്ത് കിടക്കുന്ന ആശുപത്രി കൊണ്ടുപോകാൻ പോലും നിവൃത്തിയില്ല. എന്നെങ്കിലും ഞങ്ങളുടെ അവസ്ഥ നിങ്ങളെങ്കിലും കണ്ട് അത് എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണം.
മോൻ പഠിക്കാൻ പോവുകയല്ലേ, മക്കൾ TV ചോദിച്ച്, അത് എനിക്ക് TV വേണം അമ്മാമേ, എല്ലാവരും കൊച്ചു TV അതും ഇതുമൊക്കെ കാണുന്നു, എനിക്ക് TV ആവശ്യമാണെന്ന് പറഞ്ഞു. ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും കാണണ്ടായോ? അതാ ഇയാളുടെ വിഷമം ഇയാൾക്കതാ.
മോൻ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർമാരോട് പോയിട്ട് ഈ മോനാണെങ്കിൽ ഒരു TV വേണമെന്ന് ടീച്ചറോട് ഒരു ആവശ്യം പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ല, അമ്മയില്ലാത്ത രണ്ട് പൊടി മക്കളാണ്. അപ്പോൾ ഈ കുഞ്ഞിന് ഒരു TV വേണം, അവന് വീട്ടിൽ വരുമ്പം കൊച്ചു TV കാണണമെന്നൊക്കെയാണ് അവൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ഈ അമ്മൂമ്മയ്ക്ക് അതിനുള്ള നിവൃത്തിയില്ല. 15 മാസമായിട്ട് വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ കിടക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഒരു TV sponsor ചെയ്ത് ഈ മോന് കൊടുക്കുക ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഈ മോൻ്റെ സ്ഥലം കരുനാഗപ്പള്ളി കുറ്റിവട്ടം. കുറ്റിവട്ടം അല്ലേ അമ്മേ? കുറ്റിവട്ടത്തെ 6-ാം വാർഡിലാണ് ഈ കുഞ്ഞും ഈ രണ്ട് പൊടി മക്കളും അമ്മൂമ്മയുടെ കൂടെ ജീവിക്കുന്നത്.